എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ സ്ത്രീയെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര നടപടിയെടുക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കാണ് ഡി ജി പി നിർദ്ദേശം നൽകിയത്. എസ് എച്ച് ഒക്കെതിരെ നടപടി ഉണ്ടായേക്കും. നിലവിൽ അരൂർ എസ് എച്ച് ഒ ആയ പ്രതാപചന്ദ്രനാണ് ഗർഭിണിയെ ക്രൂരമായി ഉപദ്രവിക്കുന്നത്. ഷൈമോൾ എൻ ജെ എന്ന സ്ത്രീയെയാണ് മുഖത്തടിച്ചത്. ഷൈമോളെ നെഞ്ചത്ത് പിടിച്ച് തള്ളുന്നതും ദൃശ്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. പോലീസ് കസ്റ്റഡിയിൽ എടുത്തയാളുടെ ഭാര്യയാണ് മർദ്ദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മർദ്ദനമേറ്റ കാര്യം ഷൈമോൾ പുറം ലോകത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അന്നു മുതൽ ഷൈമോൾ ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിലായിരുന്നു. പിന്നീട് കോടതിയിൽ നിന്നാണ് ഷൈമോൾക്ക് ദൃശ്യങ്ങൾ ലഭിച്ചത്. ഷൈമോളെ പോലീസുകാരൻ മുഖത്തടിക്കുകയും പിടിച്ചു തള്ളുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മർദ്ദനത്തിനു ശേഷം പോലീസുകാരനെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചു മാറ്റുന്നതും കാണാം. അതേസമയം ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നോക്കി നിൽക്കുമ്പോഴാണ് യുവതിക്ക് മർദ്ദനമേറ്റത്. നിയമപാലകർ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? സ്റ്റേഷനിലെ ആക്രമണം കണ്ട കുട്ടികൾ പേടിച്ചു. നിയമപോരാട്ടം തുടരുമെന്ന് പ്രതികരിച്ച യുവതി രംഗത്ത്. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ആക്രമണത്തിനിരയായ യുവതി കടന്നുപോയത് കടുത്ത സമ്മർദ്ദത്തിലൂടെ. ഒരു വർഷത്തിൽ കൂടുതലായി നിയമപോരാട്ടം നടത്തുകയാണെന്നും ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ലഭിക്കാൻ നിയമപോരാട്ടം നടത്തിയെന്നും യുവതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വച്ചാണ് ഗർഭിണിയായിരുന്ന ഷൈമോൾ എൻ ജെ മർദ്ദനത്തിനിരയായത്. എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രനാണ് ഷൈമോളുടെ മുഖത്തടിച്ചത്. രണ്ടുപേരെ മർദ്ദിച്ച് ജീപ്പിൽ കയറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ ഭർത്താവ് പകർത്തിയിരുന്നുവെന്നും പിന്നാലെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയെന്നും തുടർന്ന് കുട്ടികളുമായി താൻ പോലീസ് സ്റ്റേഷനിലെത്തി ആ സമയത്ത് ഭർത്താവിനെ മർദ്ദിക്കുന്നതാണ് കണ്ടത്. കരഞ്ഞു നിലവിളിച്ച് ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്യോഗസ്ഥൻ നെഞ്ചത്ത് പിടിച്ചു തള്ളി മുഖത്തടിച്ചു, ഭർത്താവിന്റെ തലയ്ക്കും അടിച്ചു. തുടർന്ന് ആശുപത്രിയിൽ പോയി. എന്നാൽ തനിക്കെതിരെ പോലീസ് കള്ളക്കേസിട്ടു. സ്റ്റേഷൻ ആക്രമിച്ചു, പോലീസ് ഉദ്യോഗസ്ഥനെ മാന്തി പരിക്കേൽപ്പിച്ചു എന്നൊക്കെ ആരോപിച്ചായിരുന്നു കേസെടുത്തത്. ഇത് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കേണ്ടത് ആവശ്യമായിരുന്നു. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചതിനാലാണ് ദൃശ്യങ്ങൾ ലഭിച്ചതെന്നും ഷൈമോൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിന്റെ തെളിവുകൾ ലഭിച്ചത് നിയമ പോരാട്ടത്തിലൂടെയാണ്. അതേസമയം ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നോക്കി നിൽക്കുമ്പോഴാണ് യുവതിക്ക് മർദ്ദനമേറ്റത്. അന്യായമായി ഭർത്താവിനെ തടവിൽ വെച്ചത് ചോദ്യം ചെയ്യുന്നതിനിടെയാണ് യുവതിക്ക് ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്നത്.